ഈ ദേശാഭിമാനി ദിനപത്രം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബ്രിട്ടീഷുകാർക്ക് ഷൂ നക്കിക്കൊടുത്തതിൻ്റെ ഉൽപ്പന്നമാണോ?
അതായത് അവർ കുറേ നാളായിട്ട് വിജയിച്ചു എന്നൊരു ധാരണ അവർക്കുണ്ട്. അത് ഏതിലാന്ന് വെച്ചാൽ സവർക്കറുടെ കാര്യത്തിലാണ്. സവർക്കർ ബ്രിട്ടീഷുകാരുടെ എന്താണ് ചെരുപ്പ് നക്കിയായിരുന്നു. ഈ ചെരുപ്പ് നക്കി എന്നുള്ള വിളിയൊക്കെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകളുടെ കൂടെ പുറപ്പാണല്ലോ.
അത് സാർ ഒരു സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, പ്രിയദർശൻ്റെ ഒരു സിനിമയുണ്ട്, കാലാപാനി എന്നുള്ള സിനിമ.
ഉണ്ട്, ഞാൻ കണ്ടതാണ്.
അതിനകത്ത് ഗോവർദ്ധൻ എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ കഥാപാത്രം, സവർക്കർ വേറെ കഥാപാത്രമായിട്ട് സിനിമയിലുണ്ട്. ആ കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു കഥാപാത്രമാണ്, ഇല്ലാത്തൊരു കഥാപാത്രത്തെയാണ് മോഹൻലാൽ ചെയ്തത്.
അത് ഇല്ലാത്തതാണ്.
ആ കഥാപാത്രമാണ് ബ്രിട്ടീഷുകാരൻ്റെ ഷൂ നക്കുന്നത്. അതാണ് ഇവർ ട്വിസ്റ്റ് ചെയ്ത് സവർക്കർ ഷൂ നക്കി എന്ന് പറഞ്ഞ് KERALA ത്തിൽ വ്യാപകമായി പ്രചരിപ്പിച്ച ഒരു നാഷണൽ, ഒരു പാൻ ഇന്ത്യ നറേറ്റീവായിട്ട് മാറ്റിയത്.
സവർക്കർ ദേശീയവാദിയായിരുന്നു എന്നുള്ളത് ഇ എം എസ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അറിയാവുന്നതാണല്ലോ, വിപ്ലവകാരിയാണെന്നും.
അതെ അതെ
ലെനിനെ നേരിട്ട് കണ്ട് ചർച്ച നടത്തിയിട്ടുള്ള ആളാണ് സവർക്കർ.
അതെ.
മാത്രോ ഭഗത് സിംഗ് അദ്ദേഹത്തിൻ്റെ ഗുരുവായിട്ട് സവർക്കറെയാണ് കണ്ടിട്ടുള്ളത്. ബോസ്, സുഭാഷ് ചന്ദ്രബോസ് ഇതുപോലൊരു വിപ്ലവകാരിയാക്കാൻ.
എന്തിന് ഇന്ദിരാഗാന്ധി സ്റ്റാമ്പ് അച്ചടിച്ചത് സവർക്കറുടെ ചിത്രം വെച്ചിട്ടാണ്.
അതായത് നമ്മളിപ്പോൾ ലോക്സഭയിൽ നിയമസഭയിലൊക്കെ അവിടെ അംഗമായിരുന്ന ആളുകളുടെ ചരമോപചാരമാണല്ലോ നടക്കുക.
അതെ അതെ
ഒരാളുടെ മരണം കഴിഞ്ഞിട്ട് പിന്നെ സഭ ചേരുമ്പോൾ എം പി അല്ലാത്ത സവർക്കർക്ക് വേണ്ടി അവിടെ ചരമോപചാരം നടത്തണം, നമ്മൾ നടത്തണമെന്ന് ആവശ്യപ്പെട്ടത് ഹിരൺ മുഖർജിയാണ്, കമ്മ്യൂണിസ്റ്റ് നേതാവ് എ കെ ഗോപാലൻ.
അതെ.
വലിയ ആദരവായിരുന്നു. അതിൽ പങ്കെടുത്ത ആളുകളാണല്ലോ അവർ.
അല്ല, ഈ യാഥാർത്ഥ്യവും ചരിത്രവും ഒക്കെ മറച്ചു വെച്ച് കൃത്രിമമായ നറേറ്റീവുകൾ ഉണ്ടാക്കി വ്യാജ കഥ പറഞ്ഞ് ഗീബൽസിനെ തോൽപ്പിക്കുന്നൊരു തന്ത്രം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുണ്ടെന്ന്
ചെരുപ്പുണ്ടാക്കുന്നത് നക്കുന്നതും അവർ തന്നെയാണ്.
അതെ അതെ കാലങ്ങളായി പറയുന്നുണ്ട്. ഏറ്റവും വലിയ കള്ളത്തരം പറഞ്ഞ് സത്യമാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ അവർ ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ മാതൃഭൂമിയുടെ ക എന്ന പേരിലുള്ള സാഹിത്യോത്സവം നടക്കുന്നു. അവിടെ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എല്ലാ സാഹിത്യോത്സവങ്ങളിലും അങ്ങനെയാണ്. സാഹിത്യ അക്കാദമിയുടെ കഴിഞ്ഞു, നമുക്ക് ബാലചന്ദ്രൻ ചുള്ളിക്കാടും മറ്റേ ശ്രീകുമാരൻ തമ്പിയൊക്കെ ആയിട്ടുള്ള വിവാദങ്ങളൊക്കെ അതിൻ്റെ പശ്ചാത്തലത്തിൽ വന്ന അവിടെയൊക്കെ നടക്കുന്ന മോദിയെ തെറി പറയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വ്യാപാരം. മാതൃഭൂമിയിലും അങ്ങനെ തന്നെയാണ്. അവിടെ ചെന്നിട്ടാണ് ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ ഒരു ആ ആ ജലാശയത്തിലേക്ക് ഒരു കല്ലെടുത്തെറിഞ്ഞത്. അതായത് കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യയിലെ ഏറ്റവും വലിയ ചെരുപ്പ് നക്കികളായിരുന്നെന്നും അതിൻ്റെ ബൈ പ്രൊഡക്റ്റാണ് ദേശാഭിമാനി ദിനപത്രം എന്ന് പറയും പറയുണ്ടായി.
ധാരാളം രേഖകൾ ഇതിനെ സംബന്ധിച്ച് അവൈലബിൾ ആണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്
അല്ല, സന്ദീപ് വാര്യർ പറഞ്ഞത് ശരിയാണെന്നാണോ സാറ് പറയുന്നത്?
അതേല്ലോ സന്ദീപ് വാര്യർ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ കണ്ടിട്ടുള്ള അത്ര രേഖകൾ ചിലപ്പോൾ വാര്യർ കണ്ടിട്ടുണ്ടാവില്ല. ഞാനിത് നക്ഷത്രവും ചുറ്റികയൊന്നും
പക്ഷേ എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത് കേസ് കൊടുക്കുന്ന പറഞ്ഞിരിക്കുന്നത്.
കേസ് കൊടുക്കട്ടെ, കേസ് കൊടുക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഏ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ദീപ് വാര്യർ മഹാനാവുന്നതിൽ അവർക്ക് പ്രയാസം ഉണ്ടാവില്ലേ?
അല്ല, തോറ്റുപോകില്ലേ? സാറ് പറയുന്ന പോലെ സന്ദീപ് വാര്യർ പറഞ്ഞിടത്താണ് സത്യമുള്ളതെങ്കിൽ തോറ്റുപോകുമല്ലോ.
അത് അവർക്കറിയാമല്ലോ അതല്ല എന്ന്. കള്ളം പറയുന്നവർക്ക് കള്ളമാണ് പറയുന്നതെന്ന് കൃത്യമായിട്ട് അറിയാമല്ലോ.
ശരിക്കും എന്താണ് സാർ ഇതിൻ്റെ വസ്തുത?
അതായത് ആയിരത്തി തൊള്ളായിരത്തി ഈ രണ്ടാം ലോകയുദ്ധം ഒരു ഘട്ടം, അതായത് ജർമ്മനി റഷ്യ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ ഇത് ജനകീയ യുദ്ധമാണെന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് തോന്നി. കാരണം അവരുടെ പിതൃരാജ്യമാണല്ലോ ആക്രമിക്കപ്പെട്ടത് റഷ്യ.
അതെ അതെ. അതിനു മുമ്പ് ഇവർ കമ്മ്യൂണിസ്റ്റുകൾ ജർമ്മനിക്ക് അനുകൂലമായിരുന്നു.
ആ അതെ, അത് തന്നെ.
ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ ജർമ്മനിക്ക് അനുകൂലമായി നിന്നവർ ആക്സിസ് ഫോഴ്സും ആണല്ലോ, അലയൻസ് അലൈഡ് ഫോഴ്സും.
ആ അലൈ അലൈഡ് ഫോഴ്സ്. ആ അപ്പോൾ ബ്രിട്ടൻ്റെ നേതൃത്വത്തിലുള്ള സഖ്യശക്തികളുടെ കൂടെ ഇവർ ചേർന്നു. ജർമ്മനി ഇവരെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ
ജർമ്മനിയെ വിട്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ ബ്രിട്ടൻ്റെ പക്ഷത്ത് ചേർന്നു.
പക്ഷത്ത് ചേർന്നു. അപ്പോൾ അത് ചേരാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്രിട്ടീഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ഹാരി പൊളിറ്റ്. ഈ ഹാരി പൊളിറ്റ് എന്ന് പറഞ്ഞ ആൾ ഇന്ത്യയിൽ വന്ന് പാർട്ടി കോൺഗ്രസ്സിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ, മധുര പാർട്ടി കോൺഗ്രസ്സിലൊക്കെ.
ഓ, അത് ശരി.
അപ്പോൾ ഈ ഹാരി പൊളിറ്റ് ഹാരി പൊളിറ്റ് നിങ്ങൾ നയം മാറ്റണം, ബ്രിട്ടൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയുന്നൊരു കത്ത് എഴുതുന്നു. ഈ കത്ത് ഈ ബ്രിട്ടൻ്റെ ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി എന്ന് നമുക്ക് പറയാം, കാരണം വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ ഹോം മെമ്പറാണ് അദ്ദേഹം. അന്ന് വേറെ മന്ത്രിമാരൊന്നുമില്ലല്ലോ.
അതെ അതെ.
അദ്ദേഹം ഈ കത്ത് കൊണ്ടുപോയിട്ട് ദിയോളിയിലാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരെ തടവിൽ പാർപ്പിച്ചിരിക്കുന്നത്. ജയിലൊന്നുമല്ല, സാധാരണ. അപ്പോൾ വീട്ടു തടങ്കൽ എന്നൊക്കെ പറയാവുന്ന വിധത്തിൽ ഈ കത്ത് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ കത്ത് ഇദ്ദേഹം തന്നെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ അടുത്ത് കൊണ്ടുപോകുന്നത്. ഏഹ് ഏതായാലും ആ കത്ത് കണ്ടപ്പോൾ നമ്മുടെ നേതാവാണല്ലോ, നയം മാറ്റാം എന്ന് വെച്ചിട്ട് അവർ നയം മാറ്റി. അങ്ങനെ നയം മാറ്റി കഴിഞ്ഞപ്പോൾ കണ്ടീഷൻസും ഡിമാൻഡ്സും ഒക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് ഇവിടുത്തെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ പി സി ജോഷി, ഈ പി സി ജോഷിയുമായിട്ട് ആദ്യം ലിങ്ക് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് സ്റ്റാഫോർഡ് ക്രിപ്സ്, ക്രിപ്സ് മിഷൻ എന്നൊക്കെ സുനിൽ കേട്ടിട്ടില്ലേ?
ആ ആ ആ ഉവ്വ് ഉവ്വ്.
ക്രിപ്സിൻ്റെ ദൗത്യമൊക്കെ ആ സമയത്ത് വരുന്നത് നമ്മൾ ആ അവസാനം ഈ സ്വാതന്ത്ര്യത്തിലേക്ക് പോകുന്നതിൻ്റെയൊക്കെ ഒരു തുടക്കമാണത്, ഒരു ദൗത്യം.
അതെ അതെ അതെ. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്നുണ്ട്.
യുദ്ധകാല ക്രൈസിസ്, ഭരണത്തിലെ പ്രതിസന്ധിയൊക്കെ പരിഹരിക്കുക എന്നുള്ളതാണ് ദൗത്യം. പലരും അദ്ദേഹത്തെ കാണുന്നൊന്നുമില്ല, ബോയ്ക്കോട്ട് ചെയ്യുന്നൊക്കെ ഉണ്ട്. കോൺഗ്രസിനൊന്നും അയാളെ കാണാനായിട്ട് താല്പര്യമൊന്നുമില്ല. പക്ഷേ ആ ക്രിപ്സിൻ്റെ സെക്രട്ടറി ജോഷിയുമായിട്ട് ബന്ധപ്പെടുന്നു.
പി സി ജോഷി അന്ന് പാർട്ടി ജനറൽ സെക്രട്ടറിയാണ്.
ആ പാർട്ടി ആ അങ്ങനെ ജോഷിയുമായിട്ട് ബന്ധപ്പെട്ടു. ജോഷിക്ക് സന്തോഷമായി, ഒരാളിങ്ങനെ വന്ന് വിളിക്കുന്നുണ്ടല്ലോ. പിന്നെ കൂടിക്കാഴ്ച ക്രിപ്സുമായിട്ട് അത് പ്ലാൻ ചെയ്തു. അങ്ങനെയാണ് ആ ബന്ധം. ക്രിപ്സുമായിട്ട് അവർ രണ്ടുപേരും തമ്മിലുള്ള ചർച്ചയെ പറ്റിയിട്ടുള്ള വിശദാംശങ്ങൾ നമുക്കറിഞ്ഞൂടാ, പക്ഷേ അത് പിന്നീട് രേഖകളായിട്ട് നമുക്കറിയാമല്ലോ. പിന്നെയാണ് ഈ പറഞ്ഞ പോലെ ഷൂ നക്കിയായിട്ട് മാറുന്നത് ജോഷി.
അത് കത്തയച്ചു എന്ന് പറയുന്നു ജോഷി.
ഉവ്വ്, ആയിരത്തി തൊള്ളായിരത്തി മറ്റേ നാൽപ്പത്തി മൂന്നില് നാൽപ്പത്തി മൂന്നിലൊരു കത്ത് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് പതിനഞ്ചിന് ജോഷി കത്തയക്കുന്നുണ്ട് റെജിനാൾഡ് മാക്സ്വെല്ലിന്. അത് നമ്മളൊക്കെ ആദ്യം കണ്ടിരുന്നത് ഒരു കവറിങ് ലെറ്ററായിട്ടാണ്. നമ്മളൊരു വലിയ ഡോക്യുമെൻ്റ് അയക്കുമ്പോൾ ഒരു കവറിങ് ലെറ്റർ അഞ്ചാറ് പാരഗ്രാഫ് വെക്കുമല്ലോ.
അതെ അതെ,
അത് ഞാൻ പണ്ടേ കണ്ടിട്ടുണ്ട്.
ഒരു സിനോപ്സിസ് പോലെ.
ആ ഞാൻ അങ്ങ് പറഞ്ഞ പോലെയൊക്കെ ഇതാ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ നൂറ്റി മുപ്പത് പേജുള്ളൊരു റിപ്പോർട്ട് ഉള്ളടക്കം ചെയ്യാണ്.
അതെ അതെ,
ഞാനിങ്ങനെ ഉള്ളടക്കം ചെയ്യുന്നു എന്നൊക്കെയുള്ളതാണ് കത്ത്. ആ നൂറ്റി മുപ്പത് പേജിന് പുറമെ ഒമ്പത് പേജുള്ള കർമ്മ പദ്ധതി, ഞങ്ങൾ എന്തൊക്കെ ഓരോ സംസ്ഥാനങ്ങളിലും ചെയ്യും വേണ്ടി ചെയ്യുന്ന, അതിൽ കൊച്ചിയുണ്ട്, ട്രാവൻകൂറും ഉണ്ട്.
ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ചെയ്യും.
കൊച്ചിയിലും തിരുവിതാംകൂറിലും ഒക്കെ എന്ത് ചെയ്യും എന്നൊക്കെ ഉണ്ട്.
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് ഈ ബ്രിട്ടീഷ് പട്ടാളക്കാർക്ക് വേണ്ടിയിട്ട് ഉല്ലാസ ഉല്ലാസത്തിന് വേണ്ടി വനിതാ സഖാക്കളുടെ നൃത്ത സദസ്സ് വരെ സംഘടിപ്പിക്കുക എന്ന് കത്തയച്ചിട്ടുണ്ടത്
ബർമയിൽ രണ്ടാം ലോക യുദ്ധകാലത്ത് കലാപരിപാടികൾ നടത്താനൊക്കെ സഖാക്കൾ പോയിട്ടുണ്ട്. ആ അവിടെ പട്ട പട്ടാളക്കാരായിട്ട് പോയി യുദ്ധം ചെയ്തിട്ടുണ്ടെന്ന് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട് ഏ സഖാക്കള്.
ബ്രിട്ടീഷുകാർക്ക് വേണ്ടി.
അപ്പോൾ ഈ ഇങ്ങനെ ചെയ്തിട്ട് ആ കത്ത് ഭയങ്കര രസമാണ്. അതായത് നമ്മൾ ഈ ഇവിടുത്തെ ബിഷപ്പുമാർ മാർപ്പാപ്പയ്ക്കൊക്കെ കത്തയക്കില്ലേ, ഏഹ് കാരണം ഈ കാശ് അവിടുന്നൊക്കെ അല്ലെങ്കിൽ കിട്ടുന്ന ഞങ്ങൾ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തു.
അതെ
പണ്ടത്തെ ഉപദേശിമാരൊക്കെ അങ്ങനെ ചെയ്യുന്ന നമ്മൾ മിഷനറി രജിസ്റ്റർ എന്നൊക്കെ പറഞ്ഞുള്ള ഡോക്യുമെൻ്റൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട് പല കാര്യങ്ങൾക്ക്. ഞങ്ങൾ ഇത്ര പിന്നെ പത്ത് സെൻറ്റ് സ്ഥലം മേടിച്ചു, ഇത്ര രൂപ ചിലവായി. അതായത് കിട്ടുന്ന കാശിന് നമ്മൾ കണക്ക് ബോധിപ്പിക്കണ്ടേ, വൗച്ചറൊക്കെ കൊടുക്കണ്ടേ.
അതെ അതെ
അതുപോലെ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഈ നൂറ്റി മുപ്പത്തൊമ്പത് നൂറ്റി നാൽപ്പത് പേജിൻ്റെ അകത്തുള്ളത്. ഓരോ സ്ഥലത്തും ചെയ്യുന്നത് ഞങ്ങൾ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ദേശാഭിമാനി നമ്മൾ തുടങ്ങി. ഏ അതിൽ അയ്യായിരത്തി അറുന്നൂറ് കോപ്പി ഇപ്പം ചിലവാകുന്നുണ്ട്. നല്ലൊരു കുതിച്ചു ചാട്ടം നമുക്ക് ആ കാര്യത്തിലുണ്ട് എന്ന് ദേശാഭിമാനിയെ പറ്റി പറയുന്നൊരു ഖണ്ഡിക.
അത് മാത്രമല്ല, ഇങ്ങനെയുണ്ടെന്ന് കേൾക്കുന്നു, ഇന്ത്യയിലെ വിവിധ പ്രസിദ്ധീകരണങ്ങൾക്ക് വേണ്ടിയിട്ട് ന്യൂസ് പത്ര കടലാസ് കോട്ടായിട്ട് തരണം ദേശാഭിമാനിക്കും
അതെ, അത് അതുണ്ട്, അത് പറയാം. ഈ പ്രധാനപ്പെട്ട പത്രം എന്ന് പറയുന്നത് പതിനൊന്നോളം പ്രസിദ്ധീകരണങ്ങൾ ഈ ബ്രിട്ടന്റെ പണ ധനസഹായത്തോടു കൂടി തുടങ്ങി വിവിധ ഭാഷകളിൽ.
അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി
അത് ജോഷി പറയുന്നുണ്ട്. വളരെ ഡീറ്റെയിൽഡ് ആണ് ആ റിപ്പോർട്ട്. നമുക്ക് വേറെ ഒരു സ്ഥലത്തും പോകേണ്ട കാര്യമില്ല.
അതിപ്പോൾ പബ്ലിക് ഡൊമൈനിലുണ്ടോ റിപ്പോർട്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ അതെൻ്റെ കയ്യിലും ഫുള്ളായിട്ടുണ്ട്. അതിൽ നിന്നാണ് ഈ നമ്മുടെ കാര്യങ്ങൾ, KERALA ത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഒന്ന് പറയൂ സാർ.
അപ്പോൾ അതിൽ ഈ പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പ്രസിദ്ധീകരണങ്ങൾ ധാരാളം ഇങ്ങനെ പല ഭാഷകളിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പ്രസിദ്ധീകരണങ്ങൾ ചെയ്യുന്നത്ര ശക്തിയോടുകൂടി നിങ്ങളുടെ കാര്യങ്ങൾ സ്റ്റേറ്റ്സ്മാനും ടൈംസ് ഓഫ് ഇന്ത്യയും പോലും പറയുന്നില്ല.
ഓ,
ഈ ഇങ്ങനൊരു വാചകമുണ്ട് അതിൻ്റെ അകത്ത്. നമ്മളാണ് ശക്തമായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രചാര പ്രചാരണങ്ങൾ.
അപ്പോൾ ഷൂ മാത്രമല്ല നക്കിയത്.
അപ്പോൾ അങ്ങനെ നമ്മളിത് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ വിശദാംശങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത് തുടങ്ങി വേറെ ഭാഷകളിൽ വേറെ സാധനങ്ങൾ തുടങ്ങി. ഇതിൽ പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണം മാസിക എന്ന് പറയുന്നത് പീപ്പിൾസ് വാർ എന്നാണ്.
ആ
ജനകീയ യുദ്ധം എന്ന് തന്നെയാണ് ടൈറ്റില്.
അതാണിപ്പോൾ പീപ്പിൾസ് ഡെമോക്രസിയുടെ ഒക്കെ അപ്പനായിട്ട് വരുമായിരിക്കും.
പി ആ ചിലപ്പോൾ ബാപ്പ എന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പോൾ അപ്പോൾ ഈ പീപ്പിൾസ് വാർ എന്ന് പറയുന്നത് ശരിക്കും ഒരു ബ്രിട്ടീഷ് പ്രസിദ്ധീകരണം പോലത്തെ സംഗതിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ യുദ്ധത്തിന് വേണ്ടിയിട്ടേ ചെയ്യുന്ന പ്രചാരവേലയാണ് പീപ്പിൾസ് വാർ.
എന്നിട്ട് ഇതേ സമയം യുവന്മാർ നമ്മുടെ നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ അടക്കമുള്ളവരെ തള്ളി പറഞ്ഞു, രാജ്യദ്രോഹികളെന്ന് വിളിച്ചു.
ആ ആ അതെ. അപ്പോൾ ഈ പീപ്പിൾസ് വാർ എന്ന് പറഞ്ഞാണ് പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണം, വലുത്. അപ്പോൾ ഈ പീപ്പിൾസ് വാർ എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഈ പ്രസിദ്ധീകരണങ്ങൾ നമ്മൾ തുടങ്ങിയതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നത് ഫുള്ളായിട്ടും. അപ്പോൾ ആ കാലത്ത് ഈ ന്യൂസ് പ്രിന്റിന് ഭയങ്കര ക്ഷാമമാണ്, എല്ലാത്തിനും ക്ഷാമമാണല്ലോ, യുദ്ധം നടക്കുകയല്ലേ, എല്ലാം അങ്ങോട്ട് കൊണ്ടുപോകണമല്ലോ.
അതെ അതെ
അച്ച അവർക്ക് തന്നെ പ്രചാരണത്തിന് അച്ചടിക്കാനും ഒക്കെ കടലാസ് വേണ്ടേ? അപ്പം അതിന് കോട്ടയുണ്ട്.
അതെ അതെ.
പണ്ട് നമുക്ക് സിമെന്റിന് കോട്ടയുണ്ടായിരുന്നൊക്കെ ഓർക്കുന്നില്ലേ?
അല്ല, ഈ പത്ത് പതിനഞ്ച് വർഷം മുമ്പ് വരെ പത്രങ്ങൾക്കെല്ലാം ന്യൂസ് പ്രിന്റ് കോട്ട ഉണ്ടായിരുന്നല്ലോ.
അതുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടില്ല. അതുപോലെ വൈദ്യുതി കിട്ടില്ല. അപ്പോൾ ആ അതാണ് സുനിൽ പറഞ്ഞ പേപ്പർ കോട്ട, ഞങ്ങൾക്ക് പേപ്പർ വേണമെന്ന് പറഞ്ഞ എഴുതുന്ന കത്ത്.
രണ്ട് അയ്യായിരത്തി അറുന്നൂറ് റീംസോ മറ്റോ ദേശാഭിമാനിക്ക് വേണമെന്ന് പറഞ്ഞു.
അതെ, അതുപോലെ തന്നെ ഞാൻ ഈ ചെറുകിട ഈ സില്ലി എന്ന് തോന്നുന്ന സാധനങ്ങൾ അച്ചടിക്കാഞ്ഞിട്ടാണ് വൈദ്യുതി കോട്ടയ്ക്കുള്ള കത്തുണ്ട് ആ അങ്ങനത്തെ ഡോക്യുമെന്റിൻ്റെ അകത്ത് ധാരാളം. ഈ നൂറ്റി മുപ്പത്തൊമ്പത് പേജ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ആ കാലത്തെ കണ്ണിങ്ങാം എന്ന് പറഞ്ഞ ആള്, ഇയാളൊരു കളി കളിക്കാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. I will play game. അത് ജോഷി, ഞാൻ ഒരു കളി കളിക്കാം ഏ നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അയാൾക്കെതിരായ അറസ്റ്റ് വാറന്റ് നമുക്ക് മരവിപ്പിക്കാം. ഈ ബ്രിട്ടീഷ് ഡോക്യുമെന്റ്സിലുള്ളതാണ്, നമുക്ക് മരവിപ്പിക്കാം, അയാൾ ഫ്രീ ആയിട്ട് നടന്നോട്ടെ.
ജോഷി ജോഷി മാത്രമല്ല, ബാക്കി കമ്മ്യൂണിസ്റ്റുകാരൊക്കെ വിട്ടില്ലേ?
ആ ജോഷി, അതെ അതെ അതെ, അത് പിന്നീടല്ലേ നമുക്കത് മരവിപ്പിക്കാം. മാത്രമല്ല ഇയാൾ ഈ ഒരു കളി കളിക്കാന്ന് പറഞ്ഞിട്ട് പുറകോട്ട് വലിഞ്ഞാലും നമുക്ക് വീണ്ടും അറസ്റ്റ് വാറന്റ് ഇഷ്യൂ ചെയ്യാം. ഇങ്ങനത്തെ ധാരാളം ഡോക്യുമെന്റ്സ് ഈ ജോഷിയും കമ്മ്യൂണിസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ ഇതിൻ്റെ അകത്ത് രസം ഉള്ളത് എന്താന്ന് വെച്ചാൽ പി നാരായണൻ നായർ, ഇപ്പം നമ്മൾ ജോഷിയുടെ കത്ത് പറഞ്ഞല്ലോ, ജോഷിയുടെ കത്തിൻ്റെ ആ സത്ത പറഞ്ഞു. പി നാരായണൻ നായർ ഈ KERALA ത്തിൽ ദേശാഭിമാനിയുടെ അന്ന് മാനേജറായിരുന്ന പി നാരായണൻ നായരുടെ ആത്മകഥ, അതാണ് ഈ അരനൂറ്റാണ്ടിലൂടെ എന്ന് പറയുന്നത്. ഈ ആത്മകഥയിൽ ഏ ഇതിൻ്റെ സകല ഡീറ്റെയിൽസും അതിൻ്റെ ജാതകം മുഴുവൻ ഇതെങ്ങനെയാണ് ജനിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പല സഖാക്കളും പറയാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ റീംസ് ഓഫ് പേപ്പർ ഡോക്യുമെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് എന്നാണ് തീയതി. ഏഹ് അപ്പോൾ സന്ദീപ് വാര്യർക്ക് അബദ്ധം പറ്റിപ്പോയി, ഞങ്ങൾ ദേശാഭിമാനി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ മാത്രമാണ് എന്ന് ഒരു വിവരമില്ലാത്ത സഖാവ് എഴുതിയൊരു പോസ്റ്റ് ഞാൻ കണ്ടു.
അല്ല, ഹസൻ പറഞ്ഞില്ലേ അറുപത്തിനാലിലാണ് മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടായത്.
ആ ഹസന് വല്ല വിവരമുണ്ടോ?
ഏ സന്ദീപിനെ കൂവിയൊരു ഹസൻ പറഞ്ഞ ഊളത്തരം കേട്ട് കൈയടിച്ചു.
ഹസ് അതായത് ആ പ്രതാപൻ എന്ന് പറഞ്ഞൊരാൾ കോൺഗ്രസ്സിലെ നമ്മുടെ വരദരാജൻ നായരുടെ മകൻ മരിച്ചുപോയില്ലേ? ഏ ആ പ്രതാപചന്ദ്രൻ അവസാനം ഒരു പ്രതാപചന്ദ്രന് വേണ്ടിയോ പ്രതാപചന്ദ്രനോ മറ്റോ ഒരു സാധനം ഒരു നേതാവിന് വേണ്ടി നമ്മൾ ഒരു കോടിയോളം രൂപ ഒരു കേസിൽപ്പെട്ട നേതാവിന് വേണ്ടി എടുത്തു കൊടുത്തിട്ടുണ്ട് നമ്മുടെ കെ പി സി സി ഫണ്ടിൽ നിന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഹസനാണെന്ന് ഞാൻ പറയുകയില്ല കേട്ടോ. ഏ ഞാൻ പ്രതാ അത് നമ്മൾ പറയാൻ പാടില്ലല്ലോ.
അത് പറയണ്ട പറയണ്ട, വേണ്ട വേണ്ട, പറയാൻ പാടില്ല.
ആ പ്രതാപൻ അതങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ കേസുകളിൽ നിന്നൊക്കെ പലർക്കും ഒഴിവാകേണ്ടി വരുമ്പോഴാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്.
അതെ അതെ
ജനയുഗത്തിനൊക്കെ മുമ്പ് നവയുഗമൊക്കെ ഇല്ലേ, ഇതിൻ്റെയൊക്കെ ചരിത്രം
അതെ അതെ ജനയുഗം ഉണ്ടായിരുന്നത്. പിന്നെ സി പി എം ഉണ്ടായി കഴിഞ്ഞാണ് ദേശാഭിമാനി തുടങ്ങിയത്. ദേശാഭിമാനി പണ്ട് വാരികയായിട്ട് തുടങ്ങിയതല്ലേ സാറേ?
മാത്രമല്ല. നവയുഗം ഒരു കാലത്തൊരു മുഖപ്രസംഗം എഴുതിയായിരുന്നു. അതായത് സ്റ്റാലിനൊക്കെ വന്നിട്ട് അവിടെ ഈ ലെനിൻ്റെ ജഡം മൗസോളിയത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണല്ലോ, ഏത് കേട് ഒന്നും പോടാ തൈല ലേപനമൊക്കെ നടത്തിയിട്ട്. അപ്പോൾ ഇനി സ്റ്റാലിനെ എങ്ങാനും ഇഷ്ടപ്പെടാതെ അവർക്ക് വേണ്ടെങ്കിൽ ആ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചോളാം.
അവർക്ക് വേണ്ടെങ്കിൽ നമ്മളിങ്ങോട്ട് കൊണ്ടുവരാതെ കൊല്ലത്തോ അല്ല കൊണ്ട് സ്റ്റാലിനെ പുഴുങ്ങി വെച്ചേരെ.
അപ്പോ അങ്ങനെ അദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് അവസാനത്തിൽ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ പീപ്പിൾസ് വാർ തുടങ്ങി. നമ്മൾ ആ സമയത്ത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് അവസാനം എന്ന് അദ്ദേഹം പറയുന്നത് എനിക്ക് കൃത്യമായിട്ട് അറിയാം, ഇത് സെപ്റ്റംബറിലാണ് പീപ്പിൾസ് വാർ തുടങ്ങുന്നത്.
അതെ,
ആ സമയത്ത് അവർക്ക് ഇവിടെ പ്രഭാതം എന്ന് പറഞ്ഞിട്ടൊരു പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു.
ആ പ്രഭാതം കേട്ടിട്ടുണ്ട്.
ആ ആ പ്രഭാതം ഇതുപോലെ ഇവർ ഈ ഭരണകൂട വിരുദ്ധവും നിയമവിരുദ്ധവുമായ കാര്യങ്ങൾ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമല്ലോ. അരാജകത്വമാണല്ലോ മാർക്സ് പഠിപ്പിച്ചിട്ടുള്ളത്. ഏഹ് മാർക്സ് തന്നെ ഭയങ്കര അരാജകവാദിയാണല്ലോ. കാരണം ഭാര്യ ജന്നി അഞ്ചാമത്തെ പ്രസവത്തിന് പോയപ്പോൾ വേലക്കാരിക്ക് ഗർഭം ഉണ്ടാക്കിയ ആളല്ലേ. അപ്പോൾ ഈ പൈതൃകം അങ്ങനെ ആയതുകൊണ്ട് ഇവര് അങ്ങനെ ചെയ്യും.
സഖാക്കൾ ഇപ്പോഴും തെറ്റിക്കുന്നില്ല, അത് കൃത്യമായി പാലിക്കുന്നുണ്ട്.
ഇല്ലല്ലോ. ആ ചില ശശിമാരുടെ കഥകളൊക്കെ കേട്ടിട്ടില്ലേ?
അതെ അതെ,
അപ്പോൾ ഈ ഇങ്ങനെയുള്ളത് കൊണ്ട് ഇവര് പ്രഭാതം പുനഃപ്രസിദ്ധീകരിക്കാൻ പറ്റില്ല. ഇവർ അനുവാദം ചോദിച്ചപ്പോൾ അധികൃതർ അനുവാദം കൊടുത്തില്ല. അതുകൊണ്ട് പുതിയൊരു പ്രസിദ്ധീകരണം തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ തുടങ്ങുന്നതാണ് ദേശാഭിമാനി വീക്കിലി.
വീക്കിലി.
അന്നത് വാരികയാണ്. അതുകൊണ്ടാണ് ഈ പത്രം എന്ന് പറഞ്ഞിട്ട് അവർ തലയൂരാനായിട്ട് നോക്കുന്നത്. പത്രം തുടങ്ങുന്നത് കാരണം പത്രം ആകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരിയിലാണ്.
അല്ല, മലയാളത്തിലെ ഒട്ടുമിക്ക പ്രസിദ്ധീകരണങ്ങളും ദിനപത്രമാകുന്നതിന് മുമ്പ് ഇപ്പോൾ കേരള കൗമുദി, മലയാള മനോരമ ഒക്കെ വീക്കിലി ആയിട്ടല്ലേ ആരംഭിച്ചത്.
ആ അല്ല, വാരികയായിരുന്നല്ലോ.
നമുക്ക് ഏറ്റവും പുതിയ പത്രമായ മംഗളം പോലും വീക്കിലിയാണ് ആദ്യം തുടങ്ങിയത്.
അതെ അതെ. അങ്കമാലി വെടിവെപ്പ് ഞാൻ ഒരിക്കൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പോയപ്പോൾ അങ്കമാലി വെടിവെപ്പ് നടക്കുന്ന കാലത്ത് മനോരമ ആഴ്ചയിൽ മൂന്ന് ദിവസം മറ്റേ ഉള്ളൂ.
അതെ അതെ അതെ
അങ്ങനെയൊക്കെ ആയിരുന്നു അത്. കാരണം പരസ്യമൊന്നുമില്ലല്ലോ ആ കാലത്ത്.
അതെ അതെ
അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ദേശാഭിമാനി എന്നുള്ളത് അന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് തുടങ്ങുന്നത്. അത് കോഴിക്കോട്ട് നിന്നാണ്. കല്ലായ റോഡിലെ വീട്ടിലൊരു ചെറിയ പ്രസ് ഏ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. പുനൽ പുനലൂർ മില്ലിലെ പരിക്കൻ വർണ്ണക്കടലാസായിരുന്നു. ഏഹ് പുനലൂർ മില്ലിൽ ഈ വർണ്ണക്കടലാസ് എന്നൊന്നും പറയാൻ മാത്രമില്ല, ഭയങ്കര ബ്രൗൺ നിറത്തിലുള്ള കടലാസാണത്, വളരെ മോശമാണത്.
അതെ അതെ
അത് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് മുപ്പതിനായിരം രൂപ പിരിക്കാൻ പാർട്ടി നൽകിയ ആഹ്വാനം ചുരുങ്ങിയ കാലത്തിനുള്ളിൽ നിറവേറ്റപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെയാണ് ഞാൻ വേറൊരു രേഖ പറയുന്നത്. ഗാരി കെ ബോഷ് എന്ന് പറഞ്ഞ ആൾ എഴുതിയൊരു പുസ്തകമുണ്ട്, the political role of international trade unions എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. അത് പാൽഗ്രേവ് മാക്മില്ലൻ ലണ്ടനിൽ നിന്ന് ഇറക്കിയതാണ്. വലിയ ഇതാണ്, സംഘികളുടെ ഒന്നുമല്ല, ഏഹ് അവിടുത്തെ സ്ഥാപന. അതിൽ പേജ് നൂറ്റി പതിനാലില് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ അവർ ബ്രിട്ടീഷ് സഹായത്തോടു കൂടിയാണ്, ബ്രിട്ടീഷ് പണ സഹായത്തോടു കൂടിയാണ്, ധനസഹായത്തോടു കൂടിയാണ് പീപ്പിൾസ് വാർ തുടങ്ങിയത്.
തുടങ്ങിയത്
അതിനെ തുടർന്ന് വിവിധ ഭാഷകളിലുൾപ്പെടെ ഇത്രയും പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങി.
പ്രാദേശിക ഭാഷകളിലും തുടങ്ങി. എന്നിട്ട് ഇവിടെ പറയുന്നത് പാലോറ മാതയോ ആരുടെയൊക്കെ കമ്മലോ വളയോ ആട്ടുകുട്ടിയോ ഏണ്ടൊക്കെ വാങ്ങിച്ചിട്ടാണെന്നല്ലോ പറയുന്നത്.
അതെ, പശുവിന് ആ
അതും ഉണ്ടാവും അല്ലേ?
അതെ അതെ അതും ഉണ്ടാവുമല്ലോ. കാരണം അതും നമ്മളുടെ പ്രചാരത്തിന് നല്ലതല്ലേ സാധാരണക്കാരുടെ. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ബക്കറ്റ് പിരിവ് എന്ന് പറഞ്ഞൊരു സംഗതിയില്ലേ? ബക്കറ്റ് പിരിവ് സത്യത്തിൽ എന്താണ്? നമ്മൾ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് വലിയ തുകകൾ കള്ളപ്പണോ ഒക്കെ ഉള്ളതൊക്കെ മേടിച്ച് കഴിഞ്ഞു. പിന്നെ ഇത് നിയമപരമാക്കാനുള്ളതാണല്ലോ ആ ബക്കറ്റ് പിരിവ്.
അതെ അതെ, വൈറ്റ് ആക്കാനുള്ള പരിപാടിയാണ്.
അതിൽ നിന്ന് പൈസയൊന്നും കിട്ടാനില്ല. ആ അതിൽ നിന്നും ആ പരിപാടിയാണ് ഈ പാലോറ മാതയുടെ പശു എന്ന് പറയുന്നത്.
അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ സാർ. അതായത് എം വി ഗോവിന്ദൻ ഇത് അറിയില്ലേ? പിന്നെന്തിനാ എം വി ഗോവിന്ദൻ സന്ദീപ് വാര്യരോട് ക്ഷുഭിതനായി കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞത്?
സത്യത്തിൽ എനിക്ക് തോന്നുന്നത് എം വി ഗോവിന്ദന് ഈ ചരിത്രം അറിയില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം അദ്ദേഹം സൈദ്ധാന്തി, അദ്ദേഹം ഒരു പണ്ട് പി ടി മാഷോ അങ്ങനെ എന്തോ ആയിരുന്നില്ലേ, അദ്ദേഹം സൈദ്ധാന്തികനാണെന്നൊക്കെ ആളുകൾ ചുമ്മാ പ്രചരിപ്പിച്ചതാണ്.
അതെ അതെ, ഒരു ആർക്കും മനസ്സിലാവാത്ത കടിച്ചാ പൊട്ടാത്ത ഭാഷയൊക്കെയാണ് പറയുന്നത്.
ആ അപ്പോൾ അദ്ദേഹം സത്യത്തിൽ ഇതൊന്നും വായിച്ചിട്ടുണ്ടാവില്ല. കാരണം അദ്ദേഹം എത്ര ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
പക്ഷെ അത് കേട്ട് ഈ അവിടെ കൂടിയിരുന്ന ആളുകൾ ആർപ്പ് വിളിച്ച് കൈയടിക്കുകയായിരുന്നു.
അല്ല അവർ അല്ല അവരൊക്കെ മതേതരവാദികളല്ലേ.
അതെ അതെ, അത് സംഖ്യയായ സന്ദീപ് വാര്യർ പറഞ്ഞാൽ കൂവി തോപ്പിക്കുകയും വേണം.
ആ അതാ സാഹിത്യോത്സവങ്ങളിലൊക്കെ അത്തരം ആളുകളല്ലേ പങ്കെടുക്കുന്നതും, അവർ മാത്രമല്ലേ ഉള്ളൂ. ഏ മറ്റേ മറ്റേ സച്ചിദാനന്ദൻ്റെയും
അപ്പോൾ സാറ് പറഞ്ഞു വരുന്നത് സന്ദീപ് വാര്യർ പറഞ്ഞ വരവണ്ണം വ്യത്യാസമില്ലാതെ വസ്തുതകളാണെന്നാണ് സാറ് പറയുന്നത്.
അതിനേക്കാൾ അഗാധമാണ് ചരിത്രം എന്നാണ് ഞാൻ പറയുന്നത്.
സന്ദീപ് വാര്യർ മുഴുവൻ പറഞ്ഞില്ല എന്ന്.
ആ പറഞ്ഞില്ല.
ഏതായാലും അത്രയും പറഞ്ഞത് നന്നായി. ഏ നമുക്ക് ഇത്രയും ഇവിടെ പറയാൻ പറ്റുന്നുണ്ടല്ലോ.
അതെ അതെ അതെ. ഏതായാലും ദേശാഭിമാനി നേരറിയാൻ നേരത്തെ അറിയാൻ വരുന്ന ദേശാഭിമാനിക്ക് വളരെ മുമ്പേ നമ്മൾ അറിയേണ്ടുന്ന വളരെ നേരത്തെയുള്ള ചില വേറെ ചില കഥകളും ചരിത്രവും ഉണ്ടെന്ന് ഈ ക എന്ന സമ്മേളനത്തിലൂടെ വെളിവാക്കപ്പെട്ടു. ഇനി
അത്തരം സമ്മേളനങ്ങൾ ധാരാളമായി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.